ഇപ്പൊ അവൾ പറയണ എനിക്ക് മെച്യൂരിറ്റി ഇല്ലത്രേ. ജീവിതത്തിൽ ലക്ഷ്യബോധമില്ല പോലും. വെറും 4 മാസം കൊണ്ടാണ് പുതിയൊരുത്തനെ ഓഫീസിൽ സെറ്റാക്കിയിട്ട് കല്യാണം ഉറപ്പിച്ചത്.
പോട്ടടാ, നിന്റെ ഈ കണ്ണീരിൽ ഉപ്പിന്റെ വില പോലും അവൾക്കില്ല. കുട്ടികളെ
അവൾക്ക് ഞാൻ എൻ്റെ എല്ലാം കൊടുത്തു. എൻ്റെ ഹൃദയം, എൻ്റെ ആത്മാവ്, എൻ്റെ ക്യാഷ്, എന്തിന് എൻ്റെ ഇൻസ്റ്റാ പാസ്വേഡ് വരെ കൊടുത്തു. എന്നിട്ട് അവൾ എന്നെ വിട്ടിട്ട് പോയില്ലടാ. എനിക്ക് എന്താണ് ഒരു കുറവ്?
കാര്യം നീ ആളൊരു മണ്ടനാണെങ്കിലും അവൾ പറയണത്ര കൂളൊന്നുമില്ല. പിന്നെ ഉഡായിപ്പും തള്ളും, അതൊരു പ്രശ്നമാണ്.
നിന്റെ അടുത്ത് ചോദിച്ചാൽ എന്നെ വേണമെന്നല്ലേ.
അവള് നിന്നെ അർഹിക്കുന്നില്ലടാ.
അടുത്ത ആഴ്ചയാണ് അവളുടെ കല്യാണം. കല്യാണമല്ല, എൻ്റെ ശവടക്കാണ്.
നീ അത് വിട് വിട്. നീ നിന്റെ പഴയ ഗേൾ ഫ്രണ്ട് ഇല്ലേ, അവൾക്കൊരു മെസ്സേജ് അയക്കും. നമ്മുടെ ആശ +2.
ഓ ആശ, അവൾക്ക് ഓൾറെഡി 3 കാമുകന്മാരുണ്ട്.
ഓ ഭീകരം. ശരി, ചായ കുടിക്ക്.
ചായയൊക്കെ എപ്പോഴാണ് കുടിച്ചു കഴിഞ്ഞു.
നമ്മൾ ഈ കല്യാണം മുടക്കുന്നു. അടി.
അല്ല, പിന്നെ നീ ആരാണ്?
എൻ്റെ ഐഡന്റിറ്റി തികച്ചും സീക്രട്ട് ആയിരിക്കും. നിങ്ങൾ ഈ മിഷനിലുണ്ടോ ഇല്ലയോ?
അവൻ്റെ ഒരു മിഷൻ. അപ്പൊ അവൾക്ക് വേറും ബന്ധമുണ്ടല്ലേ? സത്യം പറയടാ, നീ അവളുടെ വേറെ കാമുകനല്ലേ?
ഡാ നിന്നെ ഞങ്ങൾ പറയുമ്പോ ഒളിഞ്ഞു കേട്ടിട്ട് നിനക്ക് കല്യാണം മുടക്കാൻ ഇപ്പൊ ആളെ വേണല്ലേ?
Bro, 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 bro. I explain. Wait, wait, wait.
എന്താണ് നിനക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്?
ബ്രോ, എൻ്റെ അനിയനാണ് ഈ പെണ്ണിനെ കെട്ടാൻ പോണത്. എൻ്റെ
നീ എന്തിനാടാ സ്വന്തം അനിയന്റെ കല്യാണം മുടക്കാൻ നടക്കുന്നത്?
ചേട്ടനായി ഞാൻ പോരെ നിറഞ്ഞു നിൽക്കുമ്പോൾ അനിയനായ അവൻ അങ്ങനെ ലവ് മാരേജ് ചെയ്യണ്ട. ഇത് അവൻ്റെ എത്രാമത്തെ പ്രേമമാണെന്ന് എനിക്കെന്നെ അറിയില്ല.
ബെസ്റ്റ്, അവൾക്ക് പറ്റിയ ആള്.
ഞാൻ ഈ അഫയറിൻ്റെ കാര്യം അവനോട് ആദ്യമേ പറഞ്ഞ നിങ്ങളായിട്ടുള്ളത്. പക്ഷെ അവൻ പെണ്ണിൻ്റെ പൈസ കണ്ടപ്പോൾ അതൊന്നൊരു വിഷയമല്ല. ഞാൻ ഇങ്ങനെ ജീവിതകാലം മൊത്തം സിംഗിളായിട്ടിരിക്കുള്ളൂ.
ബ്രോ,
നേരത്തെ ഒരു ആശയുടെ കാര്യം പറഞ്ഞാലേ, അപ്പൊ ഇത് പോയി അവളുടെ നമ്പർ ഇട്ടാ വല്ല വകുപ്പുണ്ടോ?
യെസ്. എന്തിനാ അവിടെ നാലാമത്തെ കാമുകനാവനാ? നടക്ക് ബ്രോ, ബ്രോക്ക് നല്ല മാച്ചായ കൂട്ടിനെ തന്നെ കിട്ടും.
ഒരു പെണ്ണിലൊന്നല്ല ലൈഫ്. ഈ കല്യാണം മുടക്കലൊക്കെ ചീപ്പല്ലേ? നമ്മൾ നെഞ്ചും വിരിച്ച് നടക്കും.